വൈകുന്നേരത്തെ എടുത്ത വീഡിയോ വിശേഷങ്ങളാട്ടോ. ഇന്നിതാ ചിക്കൻ കറി ഉണ്ടാക്കണം എന്ന് കരുതി ചിക്കനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ എന്നും കരുതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിറക് വെച്ചതുകൊണ്ട് മഴയില്ല, നല്ല മഴയാണ് ഇപ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ വിറക് നനവുള്ളതുകൊണ്ട് ഒന്ന് ഒലർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വീതൽമ വെക്കും. അപ്പം അതിൻ്റെ പൊടികളൊക്കെ കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് ഉണ്ടല്ലോ, മഴ ആയതുകൊണ്ട് നല്ല തണുപ്പാട്ടോ. അപ്പോൾ ആ തണുപ്പൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കണതിൻ്റെ മുന്നേ ചിക്കൻ കറി അടപ്പത്ത് വെച്ചിട്ട് കുളിക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണ ചിക്കൻ കറിക്ക് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്താണ്ട് വല്യുള്ളി ഇതാ വാട്ടിയെടുത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ചത് വാട്ടിയെടുത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്തെടുത്താണ്ട് കുറച്ച് ഉപ്പിട്ടാണ്ട് തക്കാളിയും ഒന്നും കൂടെ വാട്ടിയെടുക്കുക കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇപ്പം സ്കൂളുള്ളതുകൊണ്ട് തന്നെ മക്കൾ എന്ന് പറഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസം ശനി ഞായർ മാത്രം വീട്ടിലുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ എനിക്കും സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ചിക്കന് ഞാൻ ഇന്ന് വരട്ടിയെടുക്കാൻ പോവുകയാണ്. അതായത് വെള്ളമില്ലാത്ത രീതിയിൽ വെക്കാൻ പോവുകയാണ്. അതിനാവശ്യത്തിന് ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാക്കണ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, പാകത്തിനുള്ള ഉപ്പും ഒക്കെ ചിക്കൻ മസാല ഒക്കെ ഇട്ട് നല്ലോണം ഇങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നാളികേര കുത്ത് ഇതാ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരം ഉണ്ടായിരുന്നു. ഇപ്പം മിക്സി ഇല്ലാത്തതുകൊണ്ട് തന്നെ നാളികേരം അരക്കൂല. ഞാൻ ചായക്കടി ഉണ്ടാക്കാനോ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നാളികേരം എടുക്കലുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിയൊരു മുറി നാളികേരം ഉള്ളതുകൊണ്ട് ആ മുറി മുഴുവനായിട്ട് എടുത്താണ്ട് ഇതാ ചെറുതാക്കി അരിഞ്ഞാണ്ട് ഞാൻ വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്താണ്ട് ഇതാ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മളെ ചിക്കൻക്ക് ഇതാ പൊടികളൊന്നും ചേർക്കില്ല. ഞാൻ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയ സമയത്ത് ഞാൻ അതിക്ക് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ട, ആവശ്യത്തിനുള്ളത് മുഴുവൻ ചിക്കനിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇപ്പം എന്തിനാ ഇനി അതിൽ രണ്ടാമത് ഇട്ട് കൊടുക്കണത് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നതിന് ശേഷം ചിക്കൻ ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഇതാ ഗ്രാമ്പു പട്ട ഏലക്കായ ഒന്നും പൊടിയില്ല കേട്ടോ, ഗരം മസാലേൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറുകപ്പട്ടൻ്റെ കറുവാപ്പട്ടൻ്റെ ഒരു രണ്ട് മൂന്ന് തണ്ട് ഇതാ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചിക്കൻ വേകാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അര ഗ്ലാസ് വെള്ളം തന്നെ എന്തിനു ഒഴിച്ചു കൊടുത്തു വെച്ചാൽ ആ ചിക്കൻ കുഴച്ച് വെച്ച പാത്രത്തിൽ അതിൻ്റെ പൊടികളുണ്ടായിരുന്നു, മസാലേൻ്റെ പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് ചുഴറ്റിയാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തതാണ്. അങ്ങനെ കറുവപ്പട്ടൻ്റെ ചെറിയ കഷ്ണങ്ങൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്താണ്ട് പിന്നെ അതാ ചിക്കനൊന്ന് തിളച്ച് വന്നതിന് ശേഷം നാളികേര കുത്തുണ്ടായിരുന്നു, അതും കൂടെ അതിക്ക് ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ തുറന്ന് വെച്ചാണ്ട് കുറച്ച് നേരം വേവിച്ച് വെക്കും. എന്നിട്ടാണ് ഞാൻ പിന്നെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ ചിക്കൻ ഇതാ ഒരു പാതി വെന്തിട്ടുണ്ട്, വെള്ളം പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒക്കെ കുറേ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇടാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വേവാനായപ്പോഴാണ് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഇതാ വെന്തതിന് ശേഷം ഒരു നുള്ള് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കിയാണ്. സംഗതി അടിപൊളിയായി. നാളികേര കുത്തിട്ടിട്ടാണോ എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ ഉണക്കമുളകില്ല കേട്ടോ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഉണക്കമുളകിൻ്റെ ഒരു കുറവുണ്ടല്ലേ, അതില്ല, വറ്റൽമുളക് അതിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ചോറുണ്ണാൻ നിന്നു കേട്ടോ. ചോറ് തിന്നാൻ നിന്നു എന്നല്ല, പൊറാട്ട കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതാ ചിക്കൻ കറി കാലിയായിട്ടോ അപ്പോത്തിനും. പിന്നെ ഞാൻ രാവിലേക്ക് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ചായക്കടി എന്താ ഉണ്ടാക്കണ ചായക്ക് തിന്നാൻ. ഇങ്ങനത്തെ ചിക്കനിക്ക് പൊറാട്ട ഭയങ്കര രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് പൊറാട്ട കൊണ്ട് ചോദിച്ചപ്പോൾ ഒരു അഞ്ചെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറുണ്ടു. പിന്നെ അതാ ഞാൻ പിറ്റേ ദിവസം രാവിലെ കേട്ടോ വീഡിയോ എടുത്തത്. റവ കരിഞ്ഞോ? ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ ഫോൺ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം ഇന്നത്തെ രാവിലത്തെ ചായക്കടി എന്താണെന്ന് ചോദിച്ചാൽ ഉപ്മാവാണ് കേട്ടോ. ഞാനത് വാങ്ങിയേക്കട്ടെ. റവ ഇല്ലാത്തതുകൊണ്ട് തികയാത്തതുകൊണ്ട് ഞാനൊരു രണ്ട് പിടി ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് പുട്ടും പൊടി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം അതും കൂടെ അതാ അതൊക്കെ ചേർത്താണ്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാനങ്ങനെ ഉണ്ടാക്കലുണ്ട്, ആദ്യമായിട്ടൊന്നല്ല ഉണ്ടാക്കണത്. അത് രസമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. പുട്ടും പൊടി റവ ഉണ്ടല്ലോ, അത് വറക്കുമ്പോൾ അതിക്കൊരു നുള്ളി ചേർത്ത് കൊടുത്താണ്ട് ഉണ്ടാക്കിയ രസമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പം ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ട് കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാനിതാ ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിക്കാണ്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യത്തെ പോലെ വെളിച്ചെണ്ണ അധികമൊന്നും എടുക്കലില്ല കേട്ടോ, കുറച്ചീച്ച് എടുക്കലുള്ളൂ. അതെന്താ വെച്ചാൽ വെളിച്ചെണ്ണേൻ്റെ വില എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ സ്വർണത്തിൻ്റെക്കാട്ടിലും വില തോന്നണു വെളിച്ചെണ്ണക്ക്. അതുകൊണ്ട് ഇതാ ഇത് മതി, ഇത്ര മതി കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊന്നുമില്ല, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അത് തിരഞ്ഞു പോകാനൊന്നും എനിക്ക് നേരമില്ല. അതുകൊണ്ട് ഇതാ കടുക് പൊട്ടിയറ്റ, കറിവേപ്പില വേണ്ട. എന്താ ഉള്ളി വാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടിയെടുക്കണം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് നാളികേരം ഇതാ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു മുറി നാളികേരം ഉണ്ടായിരുന്നു. കറിക്കൊന്നും ഏതായാലും നാളികേരം എടുക്കില്ല, അരക്കാനൊന്നും അത് മിക്സി ഇല്ലാത്തതുകൊണ്ട്, മിക്സി കേടായതുകൊണ്ട് പിന്നെ നന്നാക്കി കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ആ ഒരു മുറി നാളികേരം ഞാൻ ഏതായാലും വെറുതെ കളയണ്ടല്ലോ, ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് ഇടാ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്ക് ഇടാം. കടുകൊക്കെ പൊട്ടി ഇനി ഉള്ളി ഇട്ട് കൊടുത്ത് കൊടുക്കട്ടെ.
അയ്യോ, എണീറ്റ് വന്നോ? ഇന്ന് സ്കൂളില്ല, ഇന്ന് പാക്കം പോലെ എണീറ്റ്. സ്കൂളുണ്ടെങ്കിൽ നേരത്തെ എണീക്കോ?
ഏ?
സ്കൂളുണ്ടെങ്കിൽ നേരത്തെ എണീക്കോ?
ആ, ഇല്ല.
അയ്യോ, ഉണ്ട് വയ്യേ.
ഇല്ല.
ഉണ്ട്. ഇന്ന് സ്കൂളില്ല, ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ എന്താ സ്കൂൾക്ക് കൊണ്ടുപോണത്? എന്തെന്നോട് വേണം ഉണ്ടാക്കി തരാൻ പറഞ്ഞത്? നൂലപ്പം.
നൂലപ്പം.
ആ.
നൂലപ്പം.
കുട്ടി അങ്ങനല്ലേ പറഞ്ഞ, നൂൽപുട്ട് ഉണ്ടാക്കണ സ്കൂൾക്ക് പോ കൊണ്ടുപോവാൻ എനിക്ക്.
നൂൽപുട്ടോ? നൂൽപുട്ട്.
ആ, ഇന്നില്ലട്ടാ, നാളെയാണ്.
എന്നില്ല.
എന്തമ്മേ കൊമ്പത്തൂര് സ്വപ്നം കണ്ടിട്ടു. ഒരു ശുണ്ടരിയെ കളറ് അമ്മ എടുത്ത് വെച്ചിട്ട് അവിടെ റൂമിലുണ്ട്. ഞാനേ മഴക്കാലത്ത് എല്ലാവരും വെള്ളം കുടിക്കാൻ ഭയങ്കര മടിച്ചികളാവൂലേ? മടിച്ചികളും മടിച്ചന്മാരൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് ആ വെള്ളം കുടീൻ്റെ കമ്മി ഉണ്ടാവുകൊണ്ട് എനിക്ക് വയറിന് ഭയങ്കര വേദന, അടിവയറ് നല്ല വേദന ഉണ്ട് കേട്ടോ. വെള്ളം കുടീൻ്റെ കമ്മിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഇന്നലെയൊക്കെ നല്ലോണം വെള്ളം കുടിച്ചുകൊണ്ട് ഇന്നേക്ക് എനിക്ക് വേദനയില്ല. അപ്പോൾ ഇതാ ഞാൻ സ്കൂളില്ലാത്തതുകൊണ്ട് ഇപ്പം നേരം എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചായക്കടി ഉണ്ടാക്കുക, പല്ലേക്കൽ കഴിഞ്ഞ് ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. ചൂടുള്ള വെള്ളം. ഒരു ഹായ് കൊടുത്താ. പഠിപ്പിച്ചേരിയേ അടക്ക്. ഞാൻ ഈ ഉപ്പുമാവൊന്ന് ഉണ്ടാക്കട്ടെ, ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നാളികേരം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. അങ്ങനെ ഉപ്പുമാവ് ഇതാ സെറ്റാക്കി എടുത്ത് കണ്ടോ കണ്ടോ, ഉപ്പുമാവ് അടിപൊളിയായില്ലേ? ഉപ്പുമാവൊക്കെ ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഉപ്പുമാവിൻ്റെ കളർ ഇതാ ഇങ്ങനൊന്നല്ല കേട്ടോ, ഒരു യെല്ലോ കളറാണ്. പക്ഷെ ഇതിൽ നോക്കുമ്പോൾ ഇതാ വെള്ള വൈറ്റിൻ്റെ പോലൊക്കെ ഒരു കളറ്. ശരിയായ കളറ് എങ്ങനെ വെച്ചാലേ അത് അറിയണതന്നല്ല, അത് അറിയാൻ കഴിയില്ല. അത് ഈ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണോ അറിയില്ല. അപ്പം നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല മക്കളെ. പിന്നെ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇതാ കറി വെണ്ടയ്ക്കയും തക്കാളി ഉള്ളിയൊക്കെ ഒരു കറി ഉണ്ടാക്കിയാണ്ട് സാമ്പാറും പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാ കേട്ടോ. പിന്നെ ഒരു മുട്ട പൊരിച്ചു. മുട്ട ഞങ്ങൾക്ക് എല്ലാവർക്കും മുട്ട പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടമുണ്ട്, കൈപ്പങ്ങേൻ്റെ ഉപ്പേരിയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളും വിശേഷങ്ങളും.
പിന്നെ ഉപ്പുമാവ് കഴിച്ചത് ചിക്കൻ കറി കൂട്ടിയിട്ടാട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാട്ടോ ഉപ്പുമാവും ചിക്കൻ കറിയൊക്കെ കൂട്ടി തിന്നണത്. കുട്ടികൾക്കും വലിയ ഇഷ്ടമാട്ടോ. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.